റഫയെ ആക്രമിച്ചാൽ ഇസ്രായേലിന്റെ കപ്പലുകളും സീപോർട്ടുകളും പൊടിച്ചെടുക്കുമെന്ന് ഹൂത്തികൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ഏതാനും ദിവസത്തിനിടയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയപ്പെട്ട കാര്യം, റഫയെ എന്തു തന്നെയാണെങ്കിലും തങ്ങൾ ആക്രമിക്കുമെന്നും ഹമാസിന്റെ ആളുകൾ അവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, അവരെ പിടികൂടാൻ വേണ്ടി വലിയ രീതിയിലുള്ള സൈനിക മുന്നേറ്റം ആ പ്രദേശത്തേക്ക് നടത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടുള്ള മറുപടിയിലാണ് ഹൂത്തികൾ ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ കാത്തിരിക്കുന്നത് വലിയ അപകടവും വലിയ ദുരന്തവുമാണ്. അവർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്കുണ്ടാകുന്ന ആക്രമണം എന്നും ഇസ്രായേലിന്റെ ഒരു കപ്പൽ പോലും ചെങ്കടൽ വഴിയോ തീരദേശം വഴിയോ ഓടിക്കാൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ സീപോർട്ടുകൾ മുഴുവനും തങ്ങൾ പൊടിച്ച് തകർക്കുമെന്നുള്ള ഒരു ഭീഷണി സ്വരമാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം, നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. റഫയെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ലക്ഷത്തോളം പാലസ്തീനികൾ തിങ്ങിക്കൂടുന്ന തിങ്ങിക്കൂടി നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ ഒരു ആക്രമമോ ഒരു സ്ഫോടനമോ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള മാനുഷിക ദുരന്തങ്ങൾ ഉണ്ടാകും. എണ്ണിയാൽ തീരാത്തത്ര മനുഷ്യന്മാർ അവിടെ മരിച്ചു തീരും. അവിടെ മുഴുവനും ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിരിക്കുന്ന കള്ളത്തരമാണ്. ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത് കാൻ യൂണിസിന്റെ ഭാഗങ്ങളിലായിരുന്നു എന്നാണ്. കാൻ യൂണിസിന്റെ പരമാവധി പ്രദേശങ്ങളൊക്കെ തകർത്തിട്ടും അവിടുന്ന് ഒരു ഹമാസിന്റെ നേതാവിനെ പോലും പിടികൂടാൻ പറ്റിയിട്ടില്ല. അവിടെയാണ് ബന്ദികൾ എന്ന് പറഞ്ഞിരുന്നു. തെക്ക് വടക്കൻ ഗസയെ ആക്രമിച്ച സമയത്ത് കാൻ യൂണിസിന്റെ ഭാഗത്താണ് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ പറഞ്ഞതാണ്. ആ ഭാഗം, ആ പ്രദേശം മുഴുവനും ഇടിച്ചു തകർത്തിട്ടും അവർക്ക് ബന്ദികളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഹമാസിന്റെ നേതാക്കന്മാരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ സൈനിക മേഖല തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നിരിക്കെ അടുത്ത പലസ്തീനികൾ കൂട്ട് പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി പുതിയൊരു തന്ത്രം മെനയുകയാണ്. റഫയിലാണ് ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയത്തിനിടയിലൂടെ ഇപ്പോൾ ഇസ്രായേൽ കടന്നു പോകുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചെറിയൊരു നീക്കുപോക്കായിട്ടാണ് യഥാർത്ഥത്തിൽ റഫയുടെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ലോക മീഡിയകൾ വിലയിരുത്തുന്നത്. നൂറ്റി മുപ്പത്തിനാലോളം ബന്ദികൾ നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ മുപ്പത്തിയെട്ടോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു ബന്ദി ഈ തൊട്ടടുത്ത ദിവസമാണ് മരണപ്പെട്ടത് എന്നതും വല്ലാത്ത രീതിയിൽ ഇസ്രായേലി സർക്കാരിനും അവിടുത്തെ ഭരണകൂടത്തിനും വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലുള്ള വെടിനിർത്തൽ ചർച്ച ലക്ഷ്യം കാണാതിരിക്കുന്നതോടനുബന്ധിച്ചും ഇസ്രായേലിന്റെ ഭരണത്തിന് പിന്തുണ നൽകുന്ന ഘടകകക്ഷികൾ, വലതുപക്ഷ തീവ്ര ചിന്താഗതികളായ ചിന്താഗതിക്കാരായിരിക്കുന്ന ജൂത വിഭാഗം പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിലുമാണ് യഥാർത്ഥത്തിൽ റഫയെ ആക്രമിക്കുമെന്ന് നിരന്തരം ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോടുള്ള ശക്തമായിരിക്കുന്ന മറുപടിയാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് വലിയ രീതിയിലുള്ള പിന്തുണ ഇറാൻ നൽകിയിരിക്കുന്നു എന്നുള്ളതും മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിന്റെ കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം സിറിയയെ വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചു. പതിനൊന്നോളം സൈനികരടക്കമുള്ള ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുമെന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇറാനും അത് ചേർന്ന് ചേർന്ന് പറഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം, ഏത് തീ രീതിയിലുള്ള ആക്രമണം മുസ്ലിം രാജ്യത്തിന് നേരെ ഇസ്രായേൽ നടത്തിയാലും അത് അവർ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ പ്രതീക്ഷിച്ച ശേഷം മാത്രമേ ആക്രമിക്കേണ്ടതുള്ളൂ എന്ന തരത്തിലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതിസന്ധി കൂടി സിറിയ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അതിന് തിരിച്ചടി നൽകാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഈ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായിരിക്കുന്ന അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയായിരിക്കും ഇസ്രായേലിന് തങ്ങൾ തിരിച്ചടി നൽകുക എന്നുള്ളത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവി തന്നെ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. അവർ പതുക്കെ ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് റഫയുടെ അതിർത്തിയിലേക്ക് പോകുക പോവുകയാണ് എന്നുള്ളതും, റഫയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്ഫോടനത്തിൽ മുപ്പത്തിയാറോളം പേർ പലസ്തീനികൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നതോടനുബന്ധിച്ചാണ് ഈ യുദ്ധം മറ്റൊരു രൂപത്തിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും അതിനനുസരിച്ച് ഇറാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗത്തെ ഒന്നിപ്പിക്കാനുള്ള സംവിധാനങ്ങളും അവർ രൂപം നൽകിയിരിക്കുന്നു എന്നുള്ളതും അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടുകൊണ്ടാണ് ഇസ്രായേലിനെ വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യകൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഒരു ഭാഗത്ത്, ഹൂത്തികൾ മറ്റൊരു ഭാഗത്ത്, ഹമാസിന്റെ ആളുകൾ മറ്റു വേറൊരു ഭാഗത്ത്, അതേപോലെ തന്നെ ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗം മറ്റൊരു രീതിയിൽ. അങ്ങനെ നാല് അഞ്ച് ഭാഗങ്ങളിൽ ഒറ്റ തിരിഞ്ഞുകൊണ്ടുള്ള അക്രമമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നേരെ നടക്കുന്നത്. അതുകൊണ്ട് വല്ലാത്തൊന്ന് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ആക്രമിക്കുന്ന വിഭാഗത്തിന്, അതായത് ഈ മലീഷ്യ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഗസയുടെ അകത്ത് തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിയർക്ക് വലിയ സൈനിക നഷ്ടം ഉണ്ടാകുന്ന അവിടെയാണ്. ആ ഉണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ലോകത്തോട് പറയാൻ മാത്രം രേഖകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടും ഹമാസിന് സാധിക്കുന്നു. എന്നാൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിലേക്ക് നേരിട്ട് അക്രമം നടത്തുന്ന സമയത്ത് അവിടെ നടക്കുന്ന നാശത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ഇസ്രായേൽ സർക്കാർ പറയാത്തത് കൊണ്ട് ലോകം അത് അറിയുന്നില്ല എന്ന ഒരു വിഷയം ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പൊ ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു അക്രമത്തിന്റെ തുടർച്ച ഉണ്ടായെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പൂർണ്ണ രീതിയിൽ പരാജയം സമ്മതിക്കുകയുള്ളൂ. ഇപ്പൊ അവർ പറയുന്നു, റഫയെ തങ്ങൾ ആക്രമിക്കും, റഫയെ ആക്രമിച്ചുകൊണ്ട് അവിടുന്ന് ഹമാസിന്റെ ആളുകളെ പിടികൂടും എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഹമാസിന്റെ ആളുകൾ ഇല്ല എന്നുള്ള യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ അറിയാം. ഇങ്ങനെ വരുന്ന സമയത്ത് മരണസംഖ്യ നമ്മൾ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത് മുപ്പത്തി ആറായിരത്തോളം ആയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതിന് തങ്ങൾ അനുവദിക്കില്ലെന്നും അതിന് ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ എവിടെ നിന്നാണോ പുറപ്പെടുന്നത് അതിനെ ലക്ഷ്യം കണ്ടുകൊണ്ട് തന്നെ ആക്രമിക്കുമെന്നുള്ളതാണ്. അത് നഗരമെന്നോ ഗ്രാമമെന്നോ ഈ ആൾക്കു ആൾ ആൾതാമസമുള്ള പ്രദേശങ്ങളെന്നോ അങ്ങനെയൊന്നും ഇതിന് പ്രത്യേകപരമായ രീതിയിൽ ലക്ഷ്യങ്ങളൊന്നുമില്ല. കൃത്യമായ അക്രമത്തിന് പ്രത്യാക്രമണം, തിരിച്ചടി എന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ആക്രമം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതിന് അവർ പറഞ്ഞ പ്രയോഗങ്ങൾ ഇങ്ങനെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീപോർട്ടുകൾ മുഴുവനും തകർത്ത് പൊടിച്ചു കളയുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ചെങ്കടലും ചെങ്കടലിന്റെ അപ്പുറമായ രീതിയിൽ തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ശക്തി എത്രത്തോളം പ്രയോഗിക്കാൻ പറ്റുമോ അത് ഏതൊക്കെ ഭാഗങ്ങളിലും ഏതൊക്കെ ദേശം കടന്നിട്ടാണെങ്കിലും തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ചെങ്കടൽ മാത്രമല്ല, മെഡിറ്ററേനിയൻ കടലിലേക്കും ഈ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിലേക്കോ ഇസ്രായേലിന് പുറത്തോ പോകുന്ന ഒരു കപ്പലും സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. മെഡിറ്ററേനിയൻ കടലുമായി ബന്ധപ്പെട്ട് അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ കപ്പലിനെ ഒരു സമയത്ത് ഹൂത്തികൾ ആക്രമിച്ചൊരു വിഷയമുണ്ടായിരുന്നു. ഏകദേശം ആയിരത്തി എണ്ണൂറോളം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ടാണ് അമേരിക്കയുടെ കപ്പലിനെ അന്ന് മെഡിറ്ററേനിയൻ തീരത്ത് വെച്ചിട്ട് ഹൂത്തികൾ ആക്രമിച്ചത്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ വിമാന വേഗ വാഹനത്തിനും അക്രമം നടന്നതായിരിക്കുന്ന സ്ഥിരീകരണം അന്നുണ്ടായിട്ടുണ്ട്. വിമാനത്തിന് വലിയ രീതിയിൽ കേടുപാട് സംഭവിച്ചു എന്നുള്ളതും ഒരു വിമാനം തകർന്ന് കടലിൽ വീണു എന്നുള്ളതും അഞ്ചോളം പേർക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ശേഷം റിപ്പോർട്ട് പറയാമെന്നാണ് അമേരിക്ക പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ അന്വേഷണം നടത്തിയിട്ടില്ല. അതിന്റെ റിപ്പോർട്ടുകളൊന്നും അമേരിക്ക പുറത്ത് പറഞ്ഞിട്ടില്ല. അവർക്കുണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ചും നാശത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചൊന്നും സാധാരണഗതിയിൽ അമേരിക്ക ആണെങ്കിലും യൂറോപ്യന്മാരാണെങ്കിലും ഇസ്രായേലാണെങ്കിലും പുറത്ത് പറയാറില്ല എന്നുള്ളത് ഏറെക്കുറെ കൃത്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതിന്റെ തുടർച്ച ഇപ്പോൾ ഉണ്ടാവുന്ന സമയത്ത് റഫയെ റഫയുടെ അക്രമവുമായി ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഇസ്രായേൽ ആ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിന് തിരിച്ചടി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് മാത്രമേ അവസാനിക്കൂ എന്നുള്ളതാണ്. റഫയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് തന്നെ യു എൻ സഭ വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് താക്കീത് നൽകിയിട്ടുണ്ട്. ലോക രാജ്യങ്ങൾ സമ്മർദ്ദത്തിൽ ഇസ്രായേലിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിമിനൽ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ മുന്നറിയിപ്പുണ്ടായിട്ടുണ്ട്.
എല്ലാ ഭാഗങ്ങളിൽ നിന്നും മാനുഷികപരമായിരിക്കുന്ന വലിയ ദുരന്തമുണ്ടാകുന്ന റഫ എന്ന് പറയുന്ന പ്രദേശത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആക്രമിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള അപകടം അതിൻ്റെ പിന്നാമ്പുറത്ത് ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലി ഗവൺമെന്റിന് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ നൽകിയതാണ്. ഈ ഈ അമേരിക്ക തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം റഫയെ ആക്രമിക്കുന്നതിന് തങ്ങൾ കൂട്ടുനിൽക്കുകയില്ല എന്നുള്ളതും അതിനോട് തങ്ങൾ യോജിപ്പില്ല എന്നുള്ള കാര്യങ്ങളും അമേരിക്ക തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ നടപടികൾ എന്ന് പറയുന്നതും അഭിപ്രായം എന്ന് പറയുന്നതും താൽക്കാലികപരമായിട്ടുള്ളതാണ്. ഏതു തരത്തിലും ഇസ്രായേലിനെ സഹായിക്കുന്ന സമീപനമാണ് അമേരിക്ക എല്ലാ കാലത്തും സ്വീകരിക്കാറുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതായിരുന്നാലും ഇത്തരമൊരു അക്രമം, റഫയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അക്രമം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ദുരന്തം കനത്തതായിരിക്കും എന്നുള്ള ഹൂത്തികളുടെ മുന്നറിയിപ്പ് ഏത് തരത്തിലാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ മറുപടി ഒന്നും നൽകിയിട്ടില്ല. മറുപടി ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ഹൂത്തികളെ പോലെ അല്ലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ പോലെയുള്ള ആളുകൾ തങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മറുപടി പറയാറില്ല. മറുപടി പറയാറില്ല എന്ന് പറയുന്ന സമയത്ത് തിരിച്ചടി ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ അവരുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള വ്യത്യസ്തമായിരിക്കുന്ന അക്രമ പരമ്പരകൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വലിയ രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നത് ഹൂത്തികളുടെയും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അക്രമമാണ്. കടൽ ഭാഗത്തു നിന്നും ആകാശ ഭാഗത്തു നിന്നും അക്രമം ഉണ്ടാവുക, കരഭാഗത്തുനിന്ന് ഹമാസും ആക്രമിക്കുന്ന സമയത്ത് ഇത് മൂന്നിനെയും കൂടി പ്രതിരോധിക്കാൻ സാധിക്കാത്ത പ്രയാസം അവർ അനുഭവിക്കുന്നു. എന്നാൽ ഭരണം താഴെ വീഴുമോ എന്നൊരു ഭയപ്പാടിലാണ് റഫ ആക്രമിക്കുമെന്ന് വീണ്ടും ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. അതിന് തീർച്ചയായിട്ടും ശക്തമായിരിക്കുന്ന തിരിച്ചടി ഹൂത്തികൾ തന്നെ അവരുടെ ഭാഗത്തു തന്നെ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.